ഈ കൊല്ലത്തെ മഴയും വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നു കേട്ടോ. ഇരട്ടയാർ ഡാമിലെ വെള്ളമൊക്കെ കുറഞ്ഞു. ഇവിടെയൊക്കെ അക്കരെ വരെ വെള്ളം കയറി കിടക്കുമായിരുന്നേ. അതുകൊണ്ട് അവിടെ പുല്ലൊക്കെ പഴുത്തു നിൽക്കുന്നുണ്ടോ. ഈ ഭാഗത്തെ കാഴ്ച ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടുത്തെ റോഡാണ് വളരെ മോശം, ഒട്ടും വീതിയില്ല. ഇത് മൂന്നാറൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഇതൊക്കെ നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ കടന്നു പോകുന്ന റോഡാണിത്. സൈഡൊക്കെ ഇടിച്ച് വീതിയൊക്കെ കൂട്ടി നല്ലൊരു റബ്ബറൈസർ റോഡൊക്കെ ചെയ്താൽ വളരെ നന്നായിരുന്നു. ഇപ്പം നമ്മൾ ഇരട്ടയാർ നോർത്തിലേക്ക് എത്തിയേ. ഇത് ബസ് അവിടുന്ന് കയറി വരുന്നതുണ്ടോ, കട്ടപ്പനയ്ക്കുള്ള ബസ്സാണ്. നമ്മൾ പാലത്തേലാണ് നിൽക്കുന്നത്, ബസ്സിന് പോകാനുള്ള ഇടയുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ കാണാൻ വളരെ മനോഹരമായൊരു സ്ഥലമാണേ. ആ പോകുന്ന വഴി കീട്ടിത്തോപ്പ്, ചിന്നാറ്, മൂന്നാറ്, പണിക്കൻകുടിയൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്ന വഴി നമുക്ക് കട്ടപ്പനയ്ക്കും ശാന്തിഗ്രാമിനും അതുപോലെ തങ്കമണിക്കും ഒക്കെ പോകാവുന്ന റോഡാണ്. ആൽമരം നിൽക്കുന്നുണ്ടോ, വളരെ മനോഹരമാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ആൽമരമാണിത്. കവലയിൽ നിന്ന് വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി തോപ്രാംകുടി മുരിക്കാശ്ശേരി, വലത്തോട്ട് കിടക്കുന്ന വഴി എഴുകുംവയൽ, പണിക്കൻകുടി, മൂന്നാർ, നെടുങ്കണ്ടമൊക്കെ പോകുന്ന വഴിയാണ്. അപ്പം നമ്മൾ ഇടത്തോട്ടുള്ള വഴിക്കാണ് പോകുന്നത്. ഈ റോഡ് പ്രകാശ് വെട്ടിക്കാമറ്റം റോഡാണ് കേട്ടോ. വഴിക്ക് നമുക്ക് പ്രകാശ് എന്നിട്ട് തോപ്രാംകുടി, മുരിക്കാശ്ശേരി, അവിടുന്ന് കമ്പിളികണ്ടം, മൂന്നാറൊക്കെ ഈ വഴിക്ക് പോകാൻ പറ്റുമേ. ഇപ്പം നേരെ പോകുന്നത് പ്രകാശ് തോപ്രാംകുടി ഭാഗത്തേക്കാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഇതാ ഈ ഇടത്തോട്ടുള്ള വഴിക്കാണ്. ഇത് അടയാളക്കല്ല് അമ്പലത്തിൻ്റെ അതിൽ അങ്ങോട്ട് പോകും കേട്ടോ. നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇതൊക്കെ നല്ലൊരു കാർഷിക മേഖലയാണ് കേട്ടോ. കേട്ടോ, കുരുമുളകൊക്കെ ഇങ്ങനെ തിരിയിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല കായൊക്കെ ആയി വരുന്നത്. ഇനിയിപ്പോൾ ഒരു വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഇത് മെല്ലെ കാ പിടിച്ച് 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 മൂത്ത് വരുവേ. ഈ ഭാഗത്ത് പിന്നെ കൊക്കോ കൃഷി നല്ല രീതിയിലുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഒരുപാട് കൊക്കോ നിൽക്കുന്ന കാണാം. നല്ല മനോഹരമായൊരു ഗ്രാമപാതയാണിത് കേട്ടോ. ഇത് അപ്പുറത്തെ വെട്ടിക്കാമറ്റം ജംഗ്ഷനിലേക്കാണ് പോയി ഇറങ്ങുന്നത്. അടയാളക്കല്ല് അമ്പലത്തിൻ്റെ അതിലെ കൂടെ പോയിട്ട് അടയാളക്കല്ല് അമ്പലത്തിൻ്റെ ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. എൻ്റെ പുറകിലൊരു വഴി കിടക്കുന്നുണ്ടോ, അതിലേ നമുക്ക് തോപ്രാംകുടി പ്രകാശ് ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. അപ്പം ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകിച്ച് എന്താ ഒരു പേര്, എന്തോ ഒരു പേരുണ്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കൃത്യം അറിയില്ല. അടയാളക്കല്ല് അമ്പലത്തിൻ്റെ ഒരു ജംഗ്ഷൻ എന്ന് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഇവിടെ ഒരു ആലും മാവും ഒക്കെ കൂടെ കൂടിയിട്ട് ഒരു മരമൊക്കെ നിൽപ്പുണ്ട്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാം.
വളരെ ഭംഗിയുണ്ടോ അത് കാണാനായിട്ട്. ആലും മാവും കൂടെ കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭയങ്കരമായിട്ട് പടർന്നു നിൽക്കുന്നൊരു മരമാണേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് അടയാളക്കല്ല് അമ്പലമൊക്കെ കാണാൻ പറ്റുക. അപ്പോൾ ഇന്നൊരു നല്ല കാലാവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് അങ്ങനെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ആ ആൽമരം നിൽക്കുന്നുണ്ടോ, ആലും മാവും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ ഒരു വലിപ്പമൊക്കെ അതിൻ്റെ അപ്പുറത്തൊരു കാണിക്കവഞ്ചിയൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ? ഇത് അടയാളക്കല്ല് തന്നെ. ഈ ഭാഗത്തിനും അത് തന്നെ പേര് പറഞ്ഞു അല്ലേ? ആ അമ്പലം അപ്പുറം എനിക്കറിയാം. ആ ഇതും അടയാളക്കല്ലെന്ന് തന്നെ പറയുന്നല്ലേ? ശരി, ഞാൻ ചെറിയ യൂട്യൂബ് പരിപാടിയിലൊക്കെ ഭാഗമായിട്ട്. പേരെന്നാ? ജിപ്സൺ. എവിടെ താമസിക്കുന്നത്?
ഞാൻ താഴെ.
താഴെ. ആ വഴി അങ്ങോട്ട് പോകുന്നോ?
അത് കുരിശുമല, പള്ളിക്കാനം പള്ളിയുടെ.
പള്ളിക്കാനം പള്ളിയുടെ കുരിശുമല. ആ തോപ്രാംകുടി ആ ഭാഗത്തേക്കൊക്കെ പോകാം അല്ലേ?
അല്ല, തോപ്രാംകുടിക്ക് അങ്ങോട്ടോ.
അങ്ങോട്ടാ പോകുന്നത് അല്ലേ? അപ്പോൾ അതാ കുരിശുമലയിലോട്ട് മാത്രം പോകുന്ന വഴിയല്ലേ? ശരിയെന്നാ. അപ്പോൾ നമുക്ക് ഈ വഴിക്കാണ് കേട്ടോ മുന്നോട്ട് പോകേണ്ടത്. അവിടെ ഒരു അംഗനവാടിയൊക്കെ കാണാം. ആ അംഗനവാടിയുടെ നേരെ തന്നെ ഒരു റോഡുണ്ട്. നേരത്തെ ഇവിടെ ഇച്ചിരി കൂടെ ഭംഗിയായിരുന്നു വന്നപ്പോൾ. ഈ വഴി സൈഡിലെല്ലാം കുറേ യൂക്കാലിപ്സ് മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു വൈബായിരുന്നു കാണാനായിട്ട്. ഇപ്പോഴാ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞത് കാരണം കുറച്ച് ഭംഗിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയാണ് ഇത് കാണുന്നത് കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, വാട്ടർ അതോറിറ്റിയുടെ കുറേ പൈപ്പ് കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഈ പൈപ്പ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാവേ. ഇവരവിടെ ഇവിടെയൊക്കെ പൈപ്പ് ഇടുന്നുണ്ട്. പക്ഷേ ഒരിടത്തേക്കും ഇതിൻ്റെ ഒരു ഓപ്പണിങ്ങോ വെള്ളത്തിൻ്റെ സംവിധാനമൊന്നും ആയിട്ടില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ വേറൊരാളെ കണ്ട് ഇങ്ങനെ ചോദിച്ചായിരുന്നു ഈ വാട്ടർ അതോറിറ്റി ജോലിയുള്ള പുള്ളിയോട്. അപ്പോൾ പറഞ്ഞത് ശരിക്കും നമ്മുടെ അഞ്ചുരുളി ഭാഗത്ത് ആയിട്ട് ഒരു ജലസംഭരണി ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. 5 പഞ്ചായത്തുകളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം അവിടുന്ന് അവർ തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ അഞ്ചുരുളി അവർ 1 ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട്. അതിലൊരു വലിയ വാട്ടർ ടാങ്കും സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവരാനാണെന്ന് അവരുടെ ഉദ്ദേശം എന്നാണ് പറയുന്നത്. ഇതാ നമ്മുടെ മുന്നിൽ ഇവിടെ ഒരു ഗേറ്റും ഒരു വഴിയൊക്കെ കാണുന്നുണ്ടോ? ആ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണേ. അപ്പം നമുക്ക് ഇതിലേ അവിടെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറാൻ ഇപ്പോൾ മാർഗ്ഗമില്ല. സൈഡിൽ അവർ പോസ്റ്റും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതായത് ആരും അങ്ങോട്ട് ഈ സമയത്ത് പോകണ്ടെന്നായിരിക്കും. അമ്പലം തുറക്കുന്ന സമയത്ത് മാത്രം വൈകുന്നേരം ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ആവുള്ളൂ എന്ന് തോന്നുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ നല്ല വൈബാണ് കേട്ടോ. നമുക്ക് ഈ വഴി പോകാം കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ ഒരു ഭംഗിയുണ്ടോ, ഇത്ര മനോഹരമാണെന്ന് നോക്കി. ഈ വഴി സൈഡിലൊക്കെ ഒത്തിരി ചപ്പില്ലാത്ത മരങ്ങളും നിൽപ്പുണ്ട്. യൂക്കാലിപ്സ് മരങ്ങളും ഉണ്ട്. അതിൻ്റെ കൂടെ അതല്ലാതെ വേറെ ഏതൊക്കെ മരങ്ങളുണ്ട്, അതിനൊന്നും ചപ്പേ ഇല്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുമേ. കുന്തളംപാറ മലനിരകളും അങ്ങ് ദൂരെയായിട്ട് ആ കാണുന്നത് ഇരട്ടയാർ ടൗണിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് പിന്നെ കല്യാണത്തണ്ട് മലനിരകളൊക്കെ കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമ്മുടെ ആ വണ്ടി ഇരിക്കുന്നില്ലേ, ആ ഭാഗത്ത് നിന്ന് അടുത്തോട്ട് നോക്കിയാൽ നല്ല രസമാണ് അവിടെ കാണാൻ കേട്ടോ.
ഇവിടുത്തെ ഈ പുൽത്തകിടിയൊക്കെ കണ്ടോ, തെരുവപ്പുല്ലുമുണ്ട്, അല്ലാത്ത പുല്ലുമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരക്കാഴ്ചകൾ കാണാം. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കുന്തളംപാറ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ടപ്പനയുടെ അടിമാറ്റ് മുതൽ കാൽവരി മൗണ്ട് ഇങ്ങോട്ടാണ് കേട്ടോ. ആദ്യം നമുക്ക് കിട്ടുന്ന കല്യാണത്തിൻ്റെ മല ഒക്കെയാണ്, അതൊക്കെയാണ് കാണാവുന്നത്. അങ്ങോട്ട് നോക്കി അവിടെ എന്തൊക്കെയോ പ്രസ്ഥാനങ്ങൾ അവിടെ എല്ലാം കാണാം ദൂരത്തിൽ. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏത് സ്ഥലമാണെന്ന് പോലും പിടികിട്ടാത്തൊരു അവസ്ഥയിലോട്ട് പോകും. അങ്ങനത്തെ ഒരു കാഴ്ച ഇവിടെ കാണാവുന്നത് ഉണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ വന്നിരുന്ന് ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് പോകുന്നൊരു സ്ഥലമാണ്. നല്ല സുഖമാണ് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുക, നല്ല ഇളം കാറ്റും. അങ്ങ് ദൂരത്തിൽ കാൽവരി മൗണ്ടിൻ്റെ അടിഭാഗം അതുകൊണ്ടോ ആ സെൻറ്റ് ജോർജ് ചർച്ചൊക്കെ നമുക്കവിടെ നിന്ന് കണ്ണുകൊണ്ട് കാണാം. ഈ നമുക്ക് ഈ ക്യാമറയിൽ എത്ര കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇങ്ങ് താഴെയായിട്ട് ഇടിഞ്ഞമല ജംഗ്ഷനൊക്കെ കാണാവേ. അതിൻ്റെ താഴെ കൂടെ ഒരു പുതിയ റോഡൊക്കെ, നല്ല അടിപൊളി റോഡൊക്കെ വന്നിട്ടുണ്ട്. ഈ താഴ്വാരം എല്ലാം ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഈ ഒരു ഭാഗത്തായിരുന്നു ഒരു പ്രാവശ്യം കടുവ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു ഇവിടെ. ഇപ്പോഴങ്ങനത്തെ ശല്യമൊന്നുമില്ല. ഒത്തിരി ആൾക്കാർ ഈ വഴി വന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് നല്ല ഇറക്കം കേട്ടോ. ഇതിൻ്റെ ഏതൊക്കെ സൈഡിൽ കൂടെ ഈ മുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം വേലിക്കാലൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു അവരുടെ ഏരിയ സ്ഥലമായതുകൊണ്ടായിരിക്കും. മാത്രമല്ല ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ആവശ്യമില്ലാത്ത പണിയൊക്കെ കാണിക്കുവേ. കണ്ടോ, ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതൊരു അമ്പലമായതുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറി അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരവിടെ വേലിയൊക്കെ കെട്ടാനുള്ളൊരു പദ്ധതി ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ താഴോട്ടൊക്കെ ഭയങ്കര കുഴിയാട്ടോ. അതിൻ്റെ ഒരു സ്ലോപ്പ് ഉണ്ടോ, തെന്നിപ്പോയാലങ്ങ് പോകും. വലിയ അപകടമില്ല, എങ്കിലും ചെറിയ പരിക്കുകളൊക്കെ പറ്റും താഴോട്ട് പോയാൽ. ശരിക്കും നമുക്ക് നേരത്തെ കയറാൻ പറ്റുമായിരുന്നു. ഇതിലെ ഇപ്പോഴും ആരാണൊക്കെ വാങ്ങി പിടിച്ച് കയറുന്നുണ്ട്. പക്ഷേ അതിലെ കയറൽ ചെറിയ റിസ്ക്കാണ്. കുത്തുകയറ്റമായതുകൊണ്ട് മുകളിലാണ് അടയാളക്കല്ലുള്ളത്. അമ്പലത്തിൻ്റെ അതിലൂടെ നമുക്ക് കയറി വരാൻ പറ്റുള്ളേ. അവിടെ ആളുള്ള സമയത്ത് അതിലെ കയറാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അത്ര റിസ്ക് എടുത്ത് അങ്ങോട്ട് കയറാൻ പോകുന്നില്ല. ആ ഇടിഞ്ഞമലയ്ക്ക് മുകളിലൊരു പള്ളിയുണ്ട്, അതുകൊണ്ടോ. ഇവിടെയൊക്കെ കുറേ പാറ പൊട്ടിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പാറ പൊട്ടിയിലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഉരുളുപൊട്ടലിനൊക്കെ ചാൻസ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ ഇതിന് മാത്രം മണ്ണൊന്നുമില്ല, ഒരു കനം കുറഞ്ഞ സംഭവമാണ്. അതങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇറങ്ങിയിട്ട് അവിടെ നിന്നെല്ലാം കൂടെ ഇടിഞ്ഞു പറഞ്ഞ് താഴോട്ട് പോരും കേട്ടോ. ചിലപ്പോൾ ഈ റോഡ് വീതി കൂട്ടാനാണോ ഇത് ചെയ്തതെന്നറിയത്തില്ല. അല്ലല്ലോ, വീതി കൂട്ടാൻ ഇങ്ങനെയല്ല ഇതിന് മുകളിലെല്ലാം ഈ സ്ഥലമെല്ലാം അതിര് തിരിച്ചിട്ടിരിക്കുക. എന്താണെന്ന് പിടിയില്ല. നമുക്ക് ആ വളവിൽ ചെന്ന് നിന്നാൽ അവിടുന്ന് കുറച്ച് ദൂരോട്ട് കാഴ്ചകൾ കാണാവേ. കാണുന്ന സ്ഥലം കാമാക്ഷി മേഖലയാണ് കേട്ടോ.
കാമാക്ഷിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കെട്ടിടമൊക്കെ പണിയുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു അവിടെ പള്ളിയാണോ അതോ വല്ല കോളേജിൻ്റെ സംവിധാനമാണോ എന്തോ ഒരു സംഭവം അവിടെ പണിയുന്നുണ്ട്. അതുകൊണ്ട് ആ കാണുന്നതാണ് വെട്ടിക്കാമറ്റം എന്ന് പറഞ്ഞ സ്ഥലം, ജംഗ്ഷൻ. അവിടുന്ന് വഴി തിരിഞ്ഞു കയറി പോകുന്നുണ്ട്. വലത്തോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെമ്പപ്പാറ ഭാഗത്തേക്കും ഈ ഇടത്തോട്ട് മുകളിലോട്ട് കിടക്കുന്ന കേട്ടോ വഴി. ആ റോഡ് അങ്ങോട്ട് പോയാൽ നമുക്ക് പ്രകാശ് തോപ്രാങ്കുടി മുരിക്കാശ്ശേരി ഭാഗത്തേക്കും ഇങ്ങ് താഴോട്ട് വഴി കയറണം തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. അവിടെ ഒരു പള്ളിയൊക്കെ ആയിട്ട് ആ വഴിക്കോട്ട് ഇറങ്ങിയാൽ നമ്മൾ ഈ നിൽക്കുന്ന വഴിയിലോട്ടും കയറി വരുന്ന വഴിയാണ്. അവിടെ നിന്ന് വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നല്ല പുതിയ റോഡ് പണിതേക്കുന്നതാണ്. ആ റോഡ് പോകുന്നത് ഇടിഞ്ഞമല ഭാഗത്തേക്കാണ് കേട്ടോ. ഇടിഞ്ഞമല അങ്ങനെ ഇറങ്ങി നമുക്ക് ശാന്തിഗ്രാം വന്നിട്ട് കട്ടപ്പന ഇരട്ടയാർ ഭാഗത്തേക്കൊക്കെ പോകാം. ഇപ്പം നമ്മൾ ഇറങ്ങി പോകേണ്ട ഒരു വഴി ഇതാണ്. ഇന്നൊക്കെ ഇങ്ങോട്ട് നല്ല ഇറക്കമാണ്. ഈ താഴത്തെ വളവും ഭയങ്കര ഒരു വല്ലാത്ത വളവാണ്. നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയൊന്ന് കണ്ടാലോ, അത് തിരിഞ്ഞ് നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോണ്ടല്ലോ ഇതിൻ്റെ ഒരു വളവ് ഇറക്കമൊക്കെ കണ്ടോ. ഇവിടെ നല്ല ശരിക്കുള്ളൊരു വളവാണ് കേട്ടോ. ആ വളവ് നിവർന്നിങ്ങനെ വഴി താഴേക്ക് നല്ല കുത്തിറക്കമായിട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ അടുത്തായിട്ട് ആ താഴ്വാരക്കാഴ്ചകളൊക്കെ ഒന്നുകൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇടിഞ്ഞമലയിലെ സ്കൂളിൻ്റെ ഒരു ഭാഗമൊക്കെ ആ കാണുന്നത്. LP സ്കൂളുണ്ട് അവിടെ. ഇതാ അത് കണ്ടോ, ഒരു ചെറിയ ജംഗ്ഷൻ കാണുന്നുണ്ടോ, അതാണ് ഇടിഞ്ഞമല ജംഗ്ഷൻ. ആ നമ്മൾ മോളിൽ നിന്ന് കണ്ട പുള്ളിക്കാരനാ. പുള്ളി നല്ല ഇറങ്ങി പോവാണ്. ഇറക്കത്തിൽ കൂടെ വണ്ടി പോണ പോക്കാണ്. ആ ഇടിഞ്ഞമല ജംഗ്ഷനിൽ തന്നെ വഴി രണ്ട് മൂന്നായിട്ട് തിരിയുന്നുള്ളൂ കേട്ടോ. ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാലും വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാലും നേരെ ചെല്ലുന്നത് നമ്മൾ ശാന്തിഗ്രാമിലേക്കാണ് ചെല്ലുന്നത്. ഇടത്തോട്ട് കിടക്കുന്ന വഴി നല്ല റബ്ബറൈസർ റോഡ്, ഈ കഴിഞ്ഞ ഇടയ്ക്ക് പണിത റോഡാണ്. ഇതിലെയൊക്കെ ചെറിയ വഴിച്ചാലുകളൊക്കെ ആ സൈഡിൽ കൂടെ കാണുന്നു കേട്ടോ. പിള്ളേർ സെറ്റൊക്കെ പോകുന്നതായിരിക്കും. മോളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേർ പന്ത് കളി കേട്ടോ. അവന്മാരങ്ങോട്ട് തിരിഞ്ഞു നിന്നു തന്നെയാണോ. പിന്നെ ഇവിടെ ഒരു IPC നമ്മുടെ ഒരു ചർച്ചുണ്ട്, ശാലേം ചർച്ച്. അപ്പോൾ ഈ വഴിക്ക് ഇനിയിപ്പോൾ താഴോട്ടൊക്കെ ജനവാസമുള്ളൊരു മേഖലയാണ്. നമുക്ക് ഈ വഴിക്കോട്ട് തന്നെ മുന്നോട്ട് പോകാം. ഈ നല്ല മനോഹരമായ വീതി കുറഞ്ഞൊരു വഴിയുണ്ടോ, എന്ത് ഭംഗി ഇത് കാണാമല്ലേ. ഇത് നമ്മുടെ ആ വെട്ടിക്കാമറ്റം ഭാഗത്തുനിന്നും, അതായത് തോപ്രാംകുടിക്കും കാമാക്ഷിക്കും ഇടിഞ്ഞമലയ്ക്കൊക്കെ തിരിയുന്ന ആ ജംഗ്ഷനിൽ നിന്ന് വരുന്നൊരു റോഡാണ് കേട്ടോ. ഈ റോഡ് പോകുന്നത് നേരെ ചെമ്പകപ്പാറയ്ക്കാണ് പോകുന്നത്, ചെമ്പകപ്പാറ പള്ളിയുടെ അങ്ങോട്ട്. ഇവിടെ ഒരു കുരിശടിയൊക്കെ നമുക്ക് കാണാം, കണ്ടോ, മനോഹരമായ കുരിശടി. പിന്നെ നമ്മൾ മോളിൽ നിന്ന് അടയാളക്കല്ലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിയാണത്. നമുക്ക് ഈ വഴിക്ക് നേരെ പോകണോ അതോ അപ്പുറത്തൂടെ പോയിട്ട് എനിക്കൊരു വീട്ടിലൊരു ഇൻവെർട്ടറിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് പോകാനുണ്ട്. അവിടെ പോയിട്ട് വേണം വരാനായിട്ട്. ബാറ്ററിയിൽ വെള്ളമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
ഇതിപ്പോൾ വെട്ടിക്കാമറ്റം ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പുറത്തുനിന്ന് വഴി തിരിയുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ വന്ന വഴിയാണിത്. ഈ വഴിക്ക് വന്നപ്പോൾ ഇതുണ്ട്, ഇവിടെ നല്ലൊരു പള്ളിയൊക്കെ ഉണ്ടോ, മനോഹരമായൊരു യാക്കോബ് പള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നത്, അതോ മലങ്കര പള്ളിയാണോ എന്നറിയത്തില്ല. പള്ളിയുടെ പേരൊന്നും എഴുതി വെച്ചത് കണ്ടില്ല കേട്ടോ. പക്ഷേ വളരെ ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ആ ആകാശങ്ങൾ, നീലാകാശവും വെള്ളമേഘത്തിൻ്റെയൊക്കെ ഇടയ്ക്കായിട്ട് അങ്ങോട്ടൊരു വ്യൂ പോലെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് നോക്കിയാലോ, അപ്പുറത്തോട്ട് എന്താണ് കാഴ്ച എന്നറിയാലോ. ആ അപ്പുറത്തോട്ട് നമുക്ക് കാൽവരി മൗണ്ടിൻ്റെ ആ ഒരു മേഖലയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ആ ഇവിടെ ഒരു തറ പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി. ഓ, ഈ ഭാഗമൊക്കെ എത്ര ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇവിടെ ഒരു ചെറിയ കുളം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തോട്ടുള്ള കാഴ്ചകൾ എന്താണെന്നോ, ആ ഇവിടെ ഈ പള്ളിയുടെ സിമിത്തേരിയുടെ കാഴ്ചകളൊക്കെയാണ് നമുക്കുള്ളത്. എന്നാലും ആ പള്ളി വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ വന്ന വഴിയാണ് അത് കേട്ടോ. ഇതുകൊണ്ട് വന്ന വഴി ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് തൊപ്പിക്കട എന്ന് പറഞ്ഞ ജംഗ്ഷനാണേ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, കൊച്ചു കാമാക്ഷിക്ക് അതിലേ കൂടെ അങ്ങനെ പോകാം. കാമാക്ഷി എന്ന് ഞാൻ പറഞ്ഞാൽ കൊച്ചു കാമാക്ഷി അപ്പുറത്തുള്ളത് കേട്ടോ. ഇത് നമ്മൾ വെട്ടിക്കാമറ്റത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാണേ. ഇതിൻ്റെ മുകളിലാണ് പ്രകാശിലോട്ടൊക്കെ പോകുന്ന വഴിയുള്ളത്. ഇതവിടെ ഒരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാം. കടയിൽ ആളില്ലാന്ന് തോന്നുന്നു, ഈ സമയത്തൊന്നും അധികം ആൾ കാണില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ മാതാവിൻ്റെ ഒരു കുരിശുപള്ളിയുണ്ട്. ഉണ്ണീശോ മാതാവിൻ്റെ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ കാണാം. നമുക്ക് ആ താഴോട്ടുള്ള വഴിക്കാണ് പോകേണ്ടത്. ഈ വീട്ടിലായിരുന്നു നമ്മൾ സോളാറൊക്കെ വെച്ചിട്ട് ബാറ്ററിയിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നേ. പിന്നെ ഇത് മണിക്കട എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് അതാ താഴോട്ട് കിടക്കുന്ന ഇടിഞ്ഞമല റോഡും മുകളിലോട്ടുള്ള പ്രകാശ് വെട്ടിക്കാൻ പറ്റുന്ന റോഡുമാണ്. നമ്മൾ മണിക്കടയിൽ നിന്ന് കയറി വന്ന വഴിയായത് കേട്ടോ. ഈ റോഡ് ഇടിഞ്ഞമല വരെ 7.5 കിലോമീറ്റർ ഉണ്ടേ. ഇതിലെ ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ജംഗ്ഷനാണ്. ആ നേരെ പോകുന്ന നമ്മൾ കൊച്ചുകാമാക്ഷിക്കൊക്കെ പോകുന്ന വഴി അതിലെ നമുക്ക് ഇരട്ടയാർ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. ഈ മേളിലോട്ട് ഇടത്തോട്ട് കയറി പോകുന്ന വഴിയുണ്ടോ, ഇത് നമ്മൾ പ്രകാശ് തോപ്രാംകുടി ആ ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പം ഈ കൊച്ചുകാമാക്ഷിക്ക് പോവാണേ. അവിടെ പോയിട്ട് ഇച്ചിരി, അവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി കയറി പോകാം. ഇതാണ് കൊച്ചുകാമാക്ഷി ജംഗ്ഷൻ കേട്ടോ. ഇവിടെ ഒരു കുറച്ച് കടകളും ഒരു പള്ളിയൊക്കെ ഉണ്ട്. ആ റോഡ് നേരെ പോകുന്നത് നമ്മൾ ഇടിഞ്ഞമലയ്ക്കും തോപ്രാംകുടിക്കുമൊക്കെ പോകുന്ന വഴിയാണ്. ഇതിലേ പോയാലും നമുക്ക് പറ്റും കേട്ടോ. നമുക്ക് ആ പള്ളിയുടെ കയ്യിലുള്ള ആ ഒരു ഓട്ടോ പോകുന്നുണ്ട്, അതിലേ കയറി അങ്ങ് പോകാം.
ഇതാണ് കൊച്ചു കാമാക്ഷിയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് കേട്ടോ. എത്ര മനോഹരമാണ് അതിൻ്റെ ഒരു കാഴ്ച. ഇവിടെയൊക്കെ പള്ളികൾ ഒരു പ്രത്യേക ലെവൽ കാഴ്ച കേട്ടോ. ആ മേഘത്തിൻ്റെ ഒക്കെ ഇടയ്ക്കേ ഇങ്ങനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഈ വഴി ഭയങ്കര ഭംഗിയുള്ള ഒരു റോഡാട്ടോ. ഇവിടെ മനോഹരമായ ഒരു ചെറിയ തേയിലത്തോട്ടമുണ്ട് കേട്ടോ. കൊടിയും തേയിലയും എല്ലാം കൂടെയാണ്. പിന്നെ നമ്മളിങ്ങോട്ട് കടന്നു വന്ന വഴിയാണ് അത്. ഇവിടെ ഇതാ കൊളുന്തെടുത്ത് വെച്ചിരിക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വണ്ടി വന്ന് കയറ്റിക്കൊണ്ട് പോവേ. തേയിലക്കൊളുന്ത് ചാക്കിനകത്ത് കെട്ടി വെച്ചിരിക്കുക. ഈ ഭാഗത്തൊക്കെ കൊളുന്ത് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നേ. അവരിപ്പോൾ ഉണ്ണാൻ പോയി കാണും, അതുകൊണ്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ അവിടെ ആളെ. ഇത് പുഷ്പഗിരിയിലേക്ക് കയറി പോകുന്ന വഴിയാണേ. ഇത് അവിടെ ഇന്ദ്രപ്രസ്ഥ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നായർ സൊസൈറ്റിയുടെ എന്തോ ഒരു സംവിധാനം, ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതാണ് നമ്മൾ അക്കരെ നിന്നും കണ്ടതേ. അതുകൊണ്ട് ആ കാണുന്നതാണ് അടയാളക്കല്ല്, അങ്ങ് കാണുന്നുണ്ടോ. അപ്പം നമ്മൾ ഇതിലേ ഇങ്ങനെ ഇനിയിപ്പോൾ മുകളിലേക്കാണ് പോകുന്നത്. അത് തോപ്രാംകുടിക്കൊക്കെ പോകുന്ന വഴിയാണേ, വെട്ടിക്കാപത്തുനിന്ന് കയറി വരുന്ന വഴി. ഇത് നമ്മൾ ഇപ്പോൾ ദാ ഈ ഷോർട്ട് കട്ട് കയറി വന്നത്, കൊച്ചുകാമാക്ഷിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴി ഇതേ. ഇത് തോപ്രാംകുടി, മുരിക്കാശ്ശേരി, കട്ടപ്പന, ഇരട്ടയാറ്, കൊച്ചുകാമാക്ഷി എല്ലാം ബന്ധിച്ച് വരുന്ന റോഡാണ് കേട്ടോ. ഇത് ഇവിടെ വന്നപ്പോൾ നല്ലൊരു കാഴ്ചയുണ്ട് കേട്ടോ. കണ്ടോ, ഈ തേയിലത്തോട്ടത്തിനൊക്കെ നടുവിലായിട്ട് ഈ മരങ്ങൾക്കിടയിൽ അതൊരു ഹോം സ്റ്റേ ആണോ വീടാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഹോം സ്റ്റേ ആണെന്നും പറയുന്നത് കേട്ടു, വീടാണെന്നും പറയുന്നത് കേട്ടു. കണ്ടോ, മനോഹരമായ ഒരു ചെറിയ തേയിലത്തോട്ടവും അതിന് നടുവിൽ വീടും. എത്ര ഭംഗി ഇത് കാണാമല്ലേ. അതിൻ്റെ താഴെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഹോം സ്റ്റേ ആണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ളൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഈ വഴി നമ്മൾ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉദയഗിരി അല്ല, ഉദയഗിരി അല്ല, പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരുന്നത്. അത് അവിടെ കാണുന്നുണ്ടോ ആ ജംഗ്ഷനിൽ. ഇതാണ് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിലെ പുഷ്പഗിരി എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണിത്. നമ്മളിവിടുന്ന് ഇതാ വലത്തോട്ടുള്ള വഴി മേലെ കുപ്പച്ചമ്പാടി എന്ന ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അതിലെ പണ്ടൊരിക്കൽ ഞാൻ അതിലിങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരുപാട് നാളായി. നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കാം. വഴിക്ക് നമ്മൾ തിരിഞ്ഞ് വന്നപ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ ഇവിടെ കാണാവേ. ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇതിലേ വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. എനിക്ക് തോന്നുന്നു ഈ റോഡ് ഈട്ടിത്തോപ്പൊക്കെ ചെന്ന് ഇറങ്ങുമെന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് ഈ വഴി തന്നെ മുന്നോട്ട് പോയി നോക്കാം. എനിക്ക് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇതുണ്ടോ, ഇവിടെ വളരെ മനോഹരമായൊരു ചെറിയ തേയിലത്തോട്ടവും ഒരു ചെറിയ റോഡും ഒക്കെ. ഇത് നമ്മളെ ചെമ്പാപ്പാറ പള്ളിക്കാനൊക്കെ പോകുന്ന വഴിയാണ്, ഇതിലേം പോകാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഈ വഴിക്ക് പോകുന്നില്ല, ഇതിൻ്റെ ഒരു ഭംഗി കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതാണ് ഇവിടെ.
എന്ത് മനോഹരമായ ഒരു ഗ്രാമക്കാഴ്ചകളാണെന്ന് നോക്കിയേ. കുറേ ചെടികളൊക്കെ നട്ടിട്ട് ഒരു വീടൊക്കെ കാണാം കേട്ടോ. നല്ല പൂച്ചെടികളൊക്കെ. പിന്നെ ഒരു തെങ്ങ്, അതിന് തൊട്ടപ്പുറത്തൊരു കട, ചെറിയ ജംഗ്ഷനായത് കേട്ടോ. നമുക്ക് നേരെ താഴോട്ടായിരിക്കും പോകണ്ടേ. മുകളിലോട്ട് റോഡ് കാണുന്നുണ്ട്. തോപ്രാംകുടിയോ തൊമ്മൻ സിറ്റിയോ? കുറേ അങ്ങ് പോകാനുണ്ടോ? കുറേ പോകാനുണ്ടോ? ഇല്ല,
നേരെ പോയാ മതി.
നേരെ പോയാൽ മതിയോ? ആ, ടാറിങ് റോഡല്ലേ? ഈ പിള്ളേരെ കണ്ടപ്പോൾ അവിടെ നിന്നൊരു സാറ് ഇറങ്ങി വരുന്നുണ്ട്. ഇതുണ്ട്, ഇത് നോക്കി. മേലെ കുപ്പച്ചമ്പടി എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിലോട്ട് എത്തിയേ. നേരെ പോയാൽ നമുക്ക് ചെമ്പകപ്പാറ സ്കൂൾ ജംഗ്ഷനിലോട്ടൊക്കെ ചെല്ലാൻ പറ്റുമേ. അപ്പോൾ നമുക്ക് ഈ വഴി തന്നെ പോകാം അല്ലേ. കുപ്പച്ചമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഒരു കുരിശുപള്ളിയുണ്ട്, രണ്ട് മൂന്ന് ചെറിയ കടകളൊക്കെ ഉണ്ട്. പിന്നെ ഈ വഴി നേരെ പോയാൽ നമുക്ക് ചെമ്പകപ്പാറ ജംഗ്ഷനിലോട്ട് ചെല്ലാൻ പറ്റുമേ. നമ്മൾ മുകളിൽ നിന്ന് ആ കുപ്പച്ചാമ്പടിയിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയായതേ. ഇവിടെ വന്നപ്പോൾ ഒരു ജാതി കൃഷിയാണ് കേട്ടോ. ഒരു ജാതി കൃഷി എന്ന് പറഞ്ഞാൽ ജാതി കൃഷിയാണ്. ഇതുകൊണ്ടോ ഈ വഴി സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അതിനിടയ്ക്ക് ഒരു ചെറിയ ഗ്രാമീണ പാതയാണിതേ. അവിടെ കണ്ടോ തെങ്ങൊക്കെ. തെങ്ങ് മാത്രമല്ല, പ്ലാവ്, കൊടി, കാപ്പി, അങ്ങനെ ഒത്തിരി കൃഷികളുണ്ട്. ഏലമുണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ. ചില മേഖല മാത്രം, ഹൈറേഞ്ചിൻ്റെ ചില മേഖല ഏലം അങ്ങനെ ഉണ്ടാവുകയില്ല. ചൂട് കൂടിയ സ്ഥലത്തേ ഏലം പറ്റിയല്ല. ജാതി മാത്രമല്ല ഗ്രാമ്പു ഉണ്ട് കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ ഗ്രാമ്പുവാണേ. ഇവിടെ ഒരു വീട് കാണാം. ആ വീട്ടിലേക്ക് പോകുന്ന വഴിക്കല്ല ഇവർ ഗ്രാമ്പൂവിൻ്റെ കൃഷിയാണ് കൂടുതലും. ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണോ നോക്കി. നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ആ തെങ്ങിൻ്റെ കിടക്കൂടെ ഇറങ്ങുന്ന റോഡ് കണ്ടോ? അതിൻ്റെ അപ്പുറത്തതാ അവിടെ അതിൻ്റെ ഉള്ളിലൊരു വീടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കടന്ന് പോകേണ്ട വഴി അതാ മുന്നോട്ട് കാണാം. വീതി കുറഞ്ഞൊരു ടാറിങ് റോഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ വന്നാൽ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കാനുള്ള ഇടയില്ല. ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ടേ. നോക്കി, വെള്ളം ചാടി പോകുന്നുണ്ടോ. ഈ ചെറിയൊരു പാലത്താലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ അടിയിൽ നിന്നുള്ളൊരു ചെറിയ വെള്ളച്ചാട്ടമാണ്. വളരെ മനോഹരമാണത് കാണാനായിട്ട്. മഴ ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ അത് ഇച്ചിരി കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഗ്രാമീണ കാഴ്ചകൾക്കൊക്കെ ഇങ്ങനെ ഒരു കാഴ്ചയുണ്ട്. അതേ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ ഇവിടെ കണ്ടോ കുറേ ജാതി. പിന്നെ അത് കഴിഞ്ഞ് കൊടിയുണ്ടോ, കൊടി കൊടി ഇങ്ങനെ തിരിയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതിന് തൊട്ട് പുറത്തായിട്ട് നല്ല മനോഹരമായൊരു ഏലത്തോട്ടം. ഇത് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇവിടെ എല്ലാ കൃഷിയും മിശ്രിതമായിട്ട് നമുക്ക് കാണാവേ. ഏലത്തോട്ടമുണ്ട്. ആ വഴിയെ ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. ഇനി വഴി കുറച്ച് മുകളിലോട്ട് കയറ്റമാണ് കേട്ടോ. ഇരു സൈഡിലും നല്ല പച്ചപ്പും. ആ ഇവിടുത്തെ വഴിയുണ്ടോ, ഈ രണ്ട് തിണ്ടെല്ലാം കൂടെ എടുത്ത് മാറ്റിയിട്ട് നടുക്കൂടെ റോഡ് അങ്ങനെ പോവുകയാണേ. ഇതിലെ ഫസ്റ്റിലെ സമയത്ത് ഒരു പ്രാവശ്യം ഹൈവേ ലൈൻ പ്ലാനൊക്കെ ചെയ്തതായിരുന്നു. പിന്നെ അത് വേണ്ടെന്ന് വെച്ചാന്ന് തോന്നുന്നു.
വീണ്ടും നമ്മൾ മനോഹരമായ കൃഷിയിടങ്ങളിൽ കൂടെയാണ് യാത്ര കേട്ടോ. കൊടി, വാഴ, കാപ്പി എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ചെമ്പകപ്പാറ പള്ളിക്കാനത്തിന് മുകളിലുള്ള സ്കൂൾ കവല എത്തി കേട്ടോ. ഇതുണ്ടോ ആ റോഡ് നേരെ പോകുന്നത് തോപ്രാംകുടിക്കൊക്കെ പോകുന്ന വഴിയാണേ. തോപ്രാംകുടി കൊച്ചുതാമാശിയൊക്കെ പോകുന്ന വഴിയാണ്. നമ്മൾ വന്ന വഴിയാണ് ഇത് കേട്ടോ. ആ ഓട്ടോ വരുന്നുണ്ടോ? നമുക്ക് ആ സ്കൂളിൻ്റെ അവിടെ കൂടെ പോയിട്ട് വരാവേ. നമ്മൾ താഴത്തെ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ഇതാ സ്കൂളിൻ്റെ ജംഗ്ഷനിലെത്തി. സ്കൂളിലേക്ക് അനുവാദമില്ലാതെ പ്രവേശിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഹൈസ്കൂൾ ചെമ്പകപ്പാറ, കട്ടപ്പന വിദ്യാഭ്യാസ ജില്ല. അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഇതാ മുകളിൽ കാണാണ് ഹൈസ്കൂൾ കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു സ്കൂളാണിത്. ചെമ്പകപ്പാറ 2-3 ജംഗ്ഷൻ ഉണ്ട്. ഇത് സ്കൂൾ കവല ജംഗ്ഷൻ തന്നെയാണ്. താഴെ പള്ളിക്കവലയുണ്ട്, അതും കൂടെ ഉണ്ട്. ഈ ഗ്രാമത്തിൻ്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. അങ്ങ് ദൂരെ കുറച്ച് കടയും കെട്ടിടങ്ങളും ഒക്കെ ചെമ്പകപ്പാറ ഭാഗം തന്നെയാണ് ഇത് കേട്ടോ. തെങ്ങുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ ഒരുപാട് 10-70 വർഷം മുമ്പേ ആൾക്കാർ കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് കുടിയേറി പാർത്ത ഒരു മേഖലയാണ് ഇതൊക്കെ. ഹൈറേഞ്ചിൻ്റെ എല്ലാ മേഖലയും നല്ല രീതിയിൽ തന്നെ കുടിയേറി പാർത്ത ആൾക്കാരാണ്. നല്ല കർഷകരുമാണ് ഇവരെല്ലാം. അപ്പോൾ ഒരു ഭംഗിയുള്ള കാഴ്ച ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടു കേട്ടോ, അതൊന്ന് കാണാവേ. ഇവിടെ ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ടോ? ലൈബ്രറി അല്ല, അതിൻ്റെ അപ്പുറത്തോട്ടല്ല കപ്പ കൃഷിയാണ്. അതെ, മുഴുവനും കപ്പയാണ് ഇട്ടേക്കുന്നത്. ഈ വഴിക്ക് വണ്ടിയോട്ടം കുറച്ച് കൂടുതലാട്ടോ. കപ്പയൊക്കെ ഇട്ടാൽ ഇപ്പോൾ കപ്പയ്ക്കൊക്കെ നല്ല വില കേട്ടോ. കടയിൽ കപ്പ ഇവിടെയൊക്കെ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ 35 രൂപ 40 രൂപയ്ക്കൊക്കെ മേടിക്കാം. മൂന്നാർ ഈയിടയ്ക്കൊക്കെ ചെന്നപ്പോൾ കപ്പയ്ക്ക് നല്ല വിലയായിരുന്നു, 50 രൂപ അവിടെ കപ്പയുടെ വില. ഈ റോഡൊക്കെ ഇനി റബ്ബറൈസ്ഡ് ഹൈവേ പോലുള്ള വഴികളൊക്കെ വരാനുള്ളൊരു റോഡാണിത് കേട്ടോ. നമ്മൾ ചെമ്പകപ്പാറ പള്ളിക്കവല എത്തിയേ. ആ കാണുന്ന റോഡാണ് നമ്മുടെ അടയാളക്കല്ലിൻ്റെ താഴെക്കൂടി ഇങ്ങോട്ട് വരുന്ന വഴി. അതെ, നേരെ താഴോട്ട് കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന വഴി, പിന്നെ പള്ളിയിലോട്ട് കയറി പോകുന്ന വഴി. താഴെയും കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടോ, കുറേ പഴയ കെട്ടിടങ്ങളാണ്. റേഷൻ കടയുണ്ട്, അതിൻ്റെ താഴെ ഒരു കടയുണ്ട്, പിന്നെ താഴോട്ട് കണ്ടോ മനോഹര കാഴ്ചകളാണ് ഇവിടെയൊക്കെ. ചെമ്പകപ്പാറ പള്ളിയുടെ കുരിശുപള്ളി ഇത് കേട്ടോ. പള്ളി അങ്ങ് കുറേ മുകളിലോട്ട് കയറി പോണേ, അങ്ങ് മുകളിലാണ്, വഴിയിൽ നിന്ന് ഒത്തിരി വിട്ടായിരിക്കുന്നത്. പക്ഷേ ഈ പള്ളിയുടെ അങ്ങോട്ട് പോകുന്ന വഴിയുണ്ടല്ലോ, അതുകൊണ്ട് ഇതിന് മുകളിൽ പണ്ട് നമ്മൾ സോളാർ ലൈറ്റൊക്കെ വെച്ചായിരുന്നു. ആ ലൈറ്റ് തന്നെ ഇപ്പോഴും ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
അതാ പള്ളി അങ്ങ് ദൂരെ കണ്ടോ. ഇതിലെ കുറേ നമ്മളും കയറി പോകണം. ഇതൊക്കെ ഒരു 10, 50, 60 വർഷം പഴക്കമുള്ള പള്ളികളാണ്. ഇടയ്ക്കൊക്കെ പുതുക്കി പണിതൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അങ്ങോട്ട് കയറുന്നിട്ട് മുഴുവൻ ഈ ജാതി ഗ്രാമ്പുവാ രണ്ട് സൈഡിലുമേ. അത് കപ്പ കയറ്റിക്കൊണ്ട് പോകുന്ന വണ്ടി കേട്ടോ. ഈട്ടിത്തോപ്പൊക്കെ പോയി. ഇതിപ്പോൾ നമ്മൾ ഈട്ടിത്തോപ്പിനും എഴുമ്പലിനും ഒക്കെ തിരിയുന്ന ഒരു ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇരട്ടയാർ നോർത്ത് തന്നെയാണ്. നോർത്ത് മോൾ താഴത്തെ സിറ്റി. ഇതൊരു അതാ പോകുന്ന എഴുമ്പലിനൊക്കെ പോകുന്ന വഴിയാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈട്ടിത്തോപ്പ് വഴി അതിലെ കൂടെ നമുക്ക് മൂന്നാറിനൊക്കെ പോകാം. അങ്ങനെ നമ്മളിപ്പോൾ എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതാണ് എഴുകുംവയൽ. ഇവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ കുരിശുമലയ്ക്ക് കയറി പോകാം. അതിലെ കൂടെ നമുക്ക് നെടുങ്കണ്ടം, പച്ചടി ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. എഴുകുംവയൽ പോകുന്ന വഴി അല്ല, സോറി, എഴുകുംവയൽ കുരിശുമല കയറി പോകുന്ന വഴിയാണേ. പുതിയ റോഡ് പണിതേക്കുന്നത്. എഴുകുംവയൽ സിറ്റി ഉണ്ടോ? കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന വഴിയാണേ. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ ആശാരിക്കവല ചെന്ന് നെടുങ്കണ്ടം പോകാം. ഇപ്പം നമ്മൾ എഴുകുംവയൽ ആശാരിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടുന്നാണ് ജംഗ്ഷൻ തിരിയുന്നത്. ആ മുകളിലോട്ട് കിടക്കുന്ന റോഡ് കണ്ടോ, അത് നെടുങ്കണ്ടമൊക്കെ പോകുന്ന വഴിയാണേ. വലത്തോട്ട് കിടക്കുന്ന വഴി നമ്മുടെ കട്ടപ്പനയ്ക്കൊക്കെ പോകുന്നത്. നമ്മൾ ആശാരിക്കവല നേരെ ഇങ്ങോട്ട് പള്ളിയുടെ അങ്ങോട്ട് കയറി വന്നു കേട്ടോ. നിത്യസഹായ മാതാ ദൈവാലയം എഴുകുംവയൽ. നിത്യസഹായ മാതാ പള്ളി അതാണ് കേട്ടോ എഴുകുംവയലിലെ. എഴുകുംവയൽ കുരിശുമല കയറ്റത്തിന്റെ കുരിശുമലയാണ് ആ കാണുന്നത് കേട്ടോ. ഈ പള്ളിയുടെ അവിടെ നമുക്ക് ചെറുതായിട്ട് കാണാം, പക്ഷേ ഇപ്പം അത്ര ക്ലിയറായിട്ട് കാണത്തില്ല. കുറേ വർഷം പഴക്കമുള്ള ഒരു കുടിയേറ്റ മേഖലയിലെ ഒരു പള്ളിയാണ് ഈ എഴുകുംവയലിലെ പള്ളി കേട്ടോ. പള്ളി നമുക്ക് കുറച്ച് അടുത്ത് നിന്ന് കാണാവേ. പിള്ളേരുടെ പന്ത് കളി. അപ്പോൾ നമ്മൾ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടു. ലാസ്റ്റ് നമ്മൾ എഴുകുംവയലിൽ വന്നു കേട്ടോ. എഴുകുംവയലിൽ പള്ളിയുടെ മുറ്റത്ത് ഇപ്പോൾ നിൽക്കുന്ന കേട്ടോ. എന്റെ പുറകിൽ പള്ളി നിങ്ങൾക്ക് കാണാമല്ലോ. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.